യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. കൊല്ലം ജില്ലയിൽ കല്ലട ഇടവകയിൽ സെൻറ്റ് ഫ്രാൻസിസ് ദേവാലയത്തിലെ ഒരംഗമാണ്. എൻ്റെ പേര് ലില്ലുക്കുട്ടി ഫ്രാൻസിസ് എന്നാണ്. ഞാൻ ഈസ്റ്റ് കല്ലട സൗത്ത് സർവീസ് സഹകരണ ബാങ്കിൽ പിയൂണായി ജോലി ചെയ്തു വരികയായിരുന്നു. 2005 ജൂൺ 1-ാം തീയതി എന്നെ കളക്ഷൻ ഏജൻ്റായിട്ട് പോസ്റ്റ് ചെയ്തു. അവിടുന്ന് 2007-ൽ പ്രൊമോട്ട് ചെയ്ത് പിയൂണായി നിയമിച്ചു. എനിക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നേരം 2012 ആയപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ബാങ്ക് ഭരിക്കുകയും അപ്പോൾ എൻ്റെ ശമ്പളം ഓഡിറ്റിൽ ഒബ്ജക്റ്റ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ആ ശമ്പളം ഒബ്ജക്റ്റ് ചെയ്തതുകൊണ്ട് നിയമനം അംഗീകരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം തിരിച്ചടയ്ക്കണമെന്നും പറഞ്ഞ് എനിക്ക് പേപ്പർ തരികയും ഞാൻ ഹൈക്കോടതിയിൽ പോവുകയും ചെയ്തു. അങ്ങനെ ഞാൻ സ്റ്റേ മേടിച്ചു. അങ്ങനെ 2013 എനിക്ക് ഇൻറ്റീരിയർ സ്റ്റേ ആദ്യം കിട്ടി. 2017 ഇൻറ്റീരിയർ സ്റ്റേ കിട്ടിയിട്ട് 17 വിധിയുണ്ടായി. മേടിച്ച ശമ്പളം തിരിച്ചടയ്ക്കേണ്ട, പക്ഷേ സർവീസിൽ തുടരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ 2018 ഏപ്രിൽ മാസമായപ്പോൾ ജോയിൻറ്റ് രജിസ്ട്രാറിൽ നിന്നൊരു പേപ്പർ തന്നു. ഞങ്ങൾ ശമ്പളം തിരിച്ചടയ്ക്കേണ്ട, പക്ഷേ പിരിച്ചു വിട്ടു എന്നുള്ള ഒരു പേപ്പറായിരുന്നു. അങ്ങനെ 2019 ഞങ്ങളെല്ലാം വീട്ടിൽ നിന്ന് കുടുംബത്തോടെ മെയ് മാസം ഇവിടെ അമ്മയുടെ സന്നിധിയിൽ വന്നു. ഞങ്ങൾ കുടുംബത്തോടെ എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഞങ്ങൾ ഉടമ്പടി എടുത്തില്ല. എല്ലാ അംഗങ്ങളും വന്ന് മെയ് മാസമായി ഇവിടെ പ്രാർത്ഥിച്ചു. അങ്ങനെ 2019 ഒക്ടോബർ മാസം 19-ാം തീയതി ആയപ്പോഴത്തേക്ക് 19-ാം തീയതി ആയപ്പോൾ എനിക്ക് ഗസറ്റ് വിജ്ഞാപനം ഉണ്ടായി. എൻ്റെ നിയമനം അംഗീകരിച്ചു തരികയും ചെയ്തു. അങ്ങനെ 2020-ൽ എനിക്ക് എൻ്റെ ശമ്പളം മുഴുവനും, ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടാനുള്ള എല്ലാ ശമ്പളവും എല്ലാം എനിക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ എന്നിട്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നില്ല. 2024 എൻ്റെ മകൾക്ക്, അവൾ TTC കഴിഞ്ഞ് അവൾക്കാണെങ്കിൽ LP UPയുടെ പരീക്ഷ വന്നു. അപ്പോൾ പിന്നെ എൻ്റെ മകനെയും ഇവരെയും കാണിച്ചുകൊണ്ട് അവൾക്ക് ആ ജോലിയുടെ കാര്യത്തിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. യൂട്യൂബിൽ കൂടാണ് ഞാൻ ആദ്യം എല്ലാ പ്രാർത്ഥനയും പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മോൾക്ക് LPSൻ്റെ ലിസ്റ്റിനകത്ത് മെയിൻ ലിസ്റ്റിലുമുണ്ട്, UPSൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ, LPSനകത്ത് മെയിൻ ലിസ്റ്റിലും കൊല്ലം ജില്ലയിലും, പിന്നെ UPSനകത്ത് കോഴിക്കോട് ജില്ല സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഉണ്ട്. അങ്ങനെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഈ മാസമാകുമ്പോൾ റാങ്ക് ലിസ്റ്റ് വരികയും ചെയ്യും.
പിന്നെ ഈ 2025 ജനുവരി 26-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം അവിടെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കൃപാസന ഉടമ്പടി കൂട്ടായ്മ എന്നൊരു ഗ്രൂപ്പ് ഫോം ചെയ്യുക. അതിൽ ഞാൻ അംഗമായി ചേരുകയും ചെയ്തു. ഓരോ അംഗങ്ങളുടെയും വീട്ടിൽ വച്ചാണ് അവിടെ പ്രാർത്ഥന നടത്തുന്നതും അഖണ്ഡ ജപമാലയും അതിലെല്ലാം പങ്കെടുക്കുകയും ചെയ്യും. പിന്നെ ഓരോ അംഗങ്ങൾക്കും എന്നെക്കൊണ്ടാകുന്ന സഹായങ്ങൾ ചെയ്യുകയും ചെയ്യും. ഞാൻ ഇവിടെ ഒരു ചാരിറ്റി ട്രസ്റ്റിൽ കൊണ്ടുപോയി വസ്ത്രദാനം കൊടുക്കുകയും പിന്നെ ഹോസ്പിറ്റലിലേക്കൊക്കെ അന്നദാനം കൊടുത്തു. പിന്നെ പത്രം വിതരണം ചെയ്തു. ഓരോ അംഗങ്ങൾക്കും പറഞ്ഞ് പ്രാർത്ഥിക്കുകയും പത്രം വിതരണം ചെയ്യുകയും എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് മറ്റൊരു വലിയൊരു അത്ഭുതമുണ്ടായി. ഈ കഴിഞ്ഞ ഏപ്രിൽ 7-ാം തീയതി ഞാൻ വെളുപ്പിന് 3 മണിക്ക് 91-ാം സങ്കീർത്തനം 9 പ്രാവശ്യം ചൊല്ലുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന 13 പ്രാവശ്യം ചൊല്ലുകയും 9 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്ത് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എനിക്കൊരടയാളം ഒന്നും അമ്മ കാണിച്ചു തരുന്നില്ലേ എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുമ്പോൾ പിറ്റേ നേരം വെളുത്ത് ഞാൻ ഉറക്കം എഴുന്നേറ്റ് രാവിലെ വരുമ്പോൾ എൻ്റെ സ്റ്റെപ്പിൻ്റെ താഴെ ഒരു കാശുരൂപം അവിടെ കിടക്കും. അമ്മ മാതാവിൻ്റെ ഒരു കാശുരൂപം അവിടെ കിടക്കുന്നു. അത് എനിക്ക് അമ്മ തന്ന അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന അമ്മയ്ക്കും ദൈവമാനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ ജോസഫ് അച്ഛനും മറ്റ് ടീം അംഗങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ 1000 നന്ദി. ഇനി ഞാൻ എൻ്റെ മകളെ
ജെറമിയ 38:20. കർത്താവിൻ്റെ വാക്ക് കേൾക്കുക, നിനക്ക് ശുഭം ഭവിക്കും, നിന്റെ ജീവൻ സുരക്ഷിതമായിരിക്കും. കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ സഹോദരിക്ക് ലഭിച്ച നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. കരങ്ങളടിച്ച് സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.